ഈശോമിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. ഈശോമിശിഹായിൽ സ്നേഹിതരെ, വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 17-ാം അധ്യായം അതിന്റെ 4-ാമത്തെ തിരുവചനത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: അങ്ങ് എന്നെ ഏൽപ്പിച്ച ജോലി പൂർത്തീകരിച്ചുകൊണ്ട് ഈ ഭൂമിയിൽ ഞാൻ അങ്ങയെ മഹത്വപ്പെടുത്തി. വീണ്ടും യേശുനാഥൻ ഇപ്രകാരം പറയുന്നു, ആകയാൽ അവിടുന്ന് എന്നെ മഹത്വപ്പെടുത്തണമേ. പ്രിയപ്പെട്ടവരെ, ദൈവത്തെ മഹത്വപ്പെടുത്തുക എന്നുള്ളത് ഓരോരുത്തരും താന്താങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന ആ ദൈവത്തിൽ നിന്നും ലഭിച്ചിരിക്കുന്ന ദൗത്യം പൂർത്തീകരിക്കലാണ്. നീ ആ പൂർത്തീകരണമാണ് ഈ ഭൂമിയിലായിരിക്കുമ്പോൾ നീ ദൈവത്തെ മഹത്വപ്പെടുത്തുന്നത്. നിന്റെ അധരങ്ങളിലൂടെ മാത്രമല്ല, നിന്റെ പ്രവർത്തനങ്ങളിലൂടെ മാത്രമല്ല, നിന്റെ ചിന്തയിലൂടെ. നീ ആയിരിക്കുന്ന അവസ്ഥയിൽ സ്വർഗത്തെ ലക്ഷ്യമാക്കിക്കൊണ്ട് സ്വർഗത്തിലേക്ക് ആകർഷിക്കപ്പെട്ടുകൊണ്ട് ജീവിക്കുക. സ്വർഗം നിന്നെ ആകർഷിക്കുന്നുണ്ട്, ദൈവം നിന്നെ ആകർഷിക്കുന്നുണ്ട്. ആ ആകർഷണത്തിലേക്ക് നീ ആകർഷിക്കപ്പെടുക എന്നുള്ളതാണ്. നമുക്കറിയാം, ഗുരുത്വാകർഷണ നിയമം എന്ന് പറയുന്നത് ഭൂമിയിലുള്ളവയെയും ഭൂമിക്ക് ചുറ്റുമുള്ളവയെയും ഭൂമി അതിലേക്ക് ആകർഷിക്കുന്നു എന്ന്. ദൈവമക്കള് സ്ഥാനം എന്ന് പറയുന്നതും ദൈവമക്കളാകുന്നവർ എന്ന് പറയുന്നതും ദൈവത്താൽ ആകർഷിക്കപ്പെട്ടവരും ആ ആകർഷിക്കപ്പെട്ടവരായി അനുദിന ജീവിതത്തിൽ ജീവിക്കുന്നവരുമാണ്. ആയതിനാൽ പ്രിയപ്പെട്ടവരെ, ഈ ഭൂമിയിൽ ദൈവത്തിന്റെ പദ്ധതി പൂർത്തീകരിക്കുക എന്നുള്ളതാണ് ദൈവത്തിലേക്ക് ആകർഷിക്കപ്പെടുന്നതിന്റെ ഏറ്റവും വലിയ അടയാളം. അങ്ങനെ നിന്റെ മനസ്സും ഹൃദയവും ശരീരത്തോടും കൂടെ നീ ആകർഷിക്കപ്പെട്ടുകൊണ്ട് ആകർഷിക്കപ്പെട്ടവയിലേക്ക് സഞ്ചരിച്ചുകൊണ്ട് സ്വർഗത്തിലെത്തിച്ചേരുക എന്നുള്ളതും. ആയതിനാൽ ഈ കൃപയ്ക്ക് വേണ്ടിയിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നിങ്ങളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ദിവസം ആശംസിക്കുന്നു.